വിവാഹപ്രായമെത്തിയിട്ടും വിവാഹം നടക്കാതെ വളരെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ ഫോൺ വിളിക്കാറുണ്ട്. അവർക്കൊക്കെ അവരുടെ ഓരോ പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ മനസ്സിലാക്കിയിട്ട് ഓരോരുത്തർക്കും അതിനനുസരിച്ചുള്ള പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. പൊതുവിൽ എല്ലാവർക്കും വിവാഹം നടക്കാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോകാൻ, എന്തെല്ലാം പ്രശ്നങ്ങൾ അതിനിടയിലുണ്ടോ അതെല്ലാം തട്ടിപ്പോകാനുള്ള ഒരു അമലാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതുകൊണ്ട് തന്നെ എന്നെ ഫോൺ വിളിച്ച, എന്നെ അറിയിച്ച ഒരുപാട് ആളുകളുണ്ട്. അവരുമല്ലാത്തവരൊക്കെ ജീവിതത്തിലെ ഈ ഒരു വിഷയം പകർത്തിയാൽ, ഈ ഒരു അമല് കാരണമായിട്ട് പ്രത്യേകം നിയ്യത്ത് കരുതി, നല്ല നിയ്യത്ത് മനസ്സിൽ കരുതിയിട്ട് ഈ പറയുന്നത് പോലെ ചെയ്താൽ ബിഇദ്നില്ലാഹി തആല അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നല്ല ഖൈറായ ഇണ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ അത് കാരണമാകും ഇൻഷാ അല്ലാഹ്. എല്ലാവരും വളരെ കൃത്യമായി മനസ്സിലാക്കി ഇതുപോലെ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിന്റെ തൊട്ടു മുമ്പ് സിഹർ ബാധിച്ചാലുള്ള പത്ത് ലക്ഷണങ്ങൾ, ഒരുപാട് ലക്ഷണങ്ങളുണ്ട്. പത്ത് ലക്ഷണങ്ങളെ കുറിച്ച് പറയുന്ന ഒരു ക്ലാസ് നാം ഇതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആളുകൾ അത് കണ്ട് പലരും അവരുടെ വിഷയങ്ങൾ പറഞ്ഞ് പലരും അറിയിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ നാം അതിൻ്റെതായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സിഹർ ബാധിച്ചു എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ സിഹർ ബാത്തിലാക്കാൻ നമുക്ക് തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു വളരെ ഫലപ്രദമായ നല്ല ഫലം ലഭിക്കുന്ന, പെട്ടെന്ന് തന്നെ നമുക്ക് അനുഭവിച്ച, നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സിഹർ ബാത്തിലാകാൻ കാരണമാകുന്ന ഒരു വിഷയവും അതിന്റെ തൊട്ടടുത്തുള്ള വീഡിയോയിൽ നാം പറഞ്ഞിട്ടുണ്ട്. ആ അമൽ ഒരുപാട് ആളുകൾ ഉസ്താദെ ഞങ്ങളിത് ഇന്നു മുതൽ ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് അറിയിച്ച് സന്തോഷം അറിയിച്ചവരും അതിന് പ്രത്യേകം സമ്മതം ചോദിച്ചു, ഉസ്താദെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സമ്മതം തരണം, ഉസ്താദ് ദുആ ചെയ്തു തരണം എന്നൊക്കെ പറഞ്ഞ് അത് പ്രത്യേകം സമ്മതം ചോദിച്ച് ചെയ്തു തുടങ്ങിയവരൊക്കെ ഉണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല സിഹറുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവർക്ക് എത്രയും പെട്ടെന്ന് അത് ബാത്തിലാക്കി കൊടുക്കട്ടെ. അത് കാരണമായിട്ട് തടസ്സം നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് കാരണമായിട്ട്, സിഹറിന്റെ കാരണമായിട്ട് വിവാഹം തടസ്സം നിൽക്കുന്നവരുണ്ട്, ജോലി തടസ്സമായവരുണ്ട്, അങ്ങനെ ജീവിതം വഴിമുട്ടിലായവരുണ്ട് സിഹർ കാരണമായിട്ട്. അപ്പൊ ആ സിഹർ ബാത്തിലാക്കാനുള്ളവരൊക്കെ അത് ബാത്തിലാക്കിയിട്ട് ഇൻഷാ അള്ളാഹ് വിവാഹം ശരിയാകാത്ത ആളുകളൊക്കെ അതുമായി ബന്ധപ്പെട്ട ഈ വിഷയത്തിലേക്ക് വന്നാൽ അൽഹംദുലില്ലാഹ് അള്ളാഹുവിന്റെ തൗഫീഖ് കൊണ്ട് എന്ത് പ്രയാസങ്ങളിലാണെങ്കിലും, അതൊരു പക്ഷേ ഞാൻ ആ സിഹറുമായി ബന്ധപ്പെട്ട വീഡിയോയിൽ പറഞ്ഞതുപോലെ അത് ചില സിഹറുമായി ബന്ധപ്പെട്ട തടസ്സങ്ങളാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ അമല് ചെയ്താൽ ആ സിഹറങ്ങ് ബാത്തിലായി പോകും. അത് ബാത്തിലായി പോയി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ആ വിവാഹാലോചന ശരിയായി വരാൻ ഈ പറയുന്ന ഈ വീഡിയോയിൽ പറയുന്ന കാര്യം ചെയ്താൽ മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ വളരെയധികം പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാലൊക്കെ വയസ്സായിട്ട് ആലോചനകൾ ഒരുപാട് വരും. എത്ര ആലോചനകൾ വന്നാലും അതങ്ങ് അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തിക്കഴിഞ്ഞാലും അതങ്ങനെ ആ വിവാഹം നടക്കാതെ പോകുന്ന ഒരുപാട് കുടുംബങ്ങൾ. അത് കാരണമായിട്ട് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാതെ, പഠനം കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, ഡിഗ്രി കഴിഞ്ഞു, എന്നിട്ടും വീട്ടിലിരിക്കുകയാണ്. പക്ഷെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ആളുകളുടെ ഭാഗത്തുള്ള ചോദ്യങ്ങൾ ഭയന്ന് എന്തുകൊണ്ട് വിവാഹം നടക്കുന്നില്ല. ചില ആളുകൾക്കൊക്കെയുള്ള പ്രയാസം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ കാണാൻ വന്നുപോയി വന്നുപോയപ്പോൾ ആ ഒരു പ്രയാസത്തിൽ ഡിപ്രഷനിൽ നിൽക്കുന്ന ചില സഹോദരിമാരുടെ കുടുംബങ്ങളൊക്കെ നമ്മെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അപ്പോൾ വലിയ പ്രയാസം അനുഭവിക്കുന്ന ആളുകളുണ്ട് വിവാഹം ശരിയാകാതെ. അതേപോലെ തന്നെ മോന്റെ വിവാഹം ശരിയാകാത്തതുകൊണ്ട് പ്രയാസപ്പെടുന്നവർ. അത് നല്ല റാഹത്തുള്ള ജോലിയുണ്ട്, വിദേശത്ത് ജോലി ചെയ്യുന്നവരാണ്, അബ്രോഡിലുള്ളവരാണ്, എന്നാൽ പോലും അവരുടെ വിവാഹം ശരിയാകുന്നില്ല. അതിനെന്തെല്ലോ തടസ്സങ്ങൾ, ചിലപ്പോൾ ചില ഐനോ കണ്ണേറോ അല്ലെങ്കിൽ ചില എന്താ ചില ആളുകളുടെ ഭാഗത്തുള്ള ഹസദോ അങ്ങനെ എന്തെങ്കിലും തടസ്സങ്ങൾ, ചെറിയ തടസ്സങ്ങളൊക്കെ ആയിരിക്കും. ആ തടസ്സങ്ങൾ കാരണം കൊണ്ടായിരിക്കും ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഒരു അമല് നാം അതിൽ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് വലിയൊരു ഫത്ഹ് അതിന് ലഭിക്കാൻ കാരണമാകും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, വിവാഹം തടസ്സം നിൽക്കുന്ന, വിവാഹം നടക്കാതെ ഇരിക്കുന്ന, അത് ആണിൻ്റെതാവട്ടെ പെണ്ണിൻ്റെതാവട്ടെ, നല്ല റാഹത്തോടുകൂടെ ആ വിവാഹം നടക്കാൻ ഈ പറയുന്ന രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യുക. അത് വെള്ളിയാഴ്ച രാവിലാണ് നിങ്ങൾ ആരംഭിക്കേണ്ടത്. വെള്ളിയാഴ്ച രാവിലെ ഈ വിഷയം ആരംഭിക്കുക. വളരെ നല്ല നിയ്യത്തോടുകൂടെ മനസ്സറിഞ്ഞ് അവരെയൊക്കെ അറിയിച്ച് നല്ല സന്തോഷത്തോടുകൂടെ തുടങ്ങുക. ഒരു നല്ല ശുദ്ധിയുള്ള വൃത്തിയുള്ള നല്ല ഒരു പാത്രമെടുത്ത് ആ പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ആ വെള്ളത്തിലെ സൂറത്തുൽ ബുറൂജ്, വസ്സമാഇ ദാത്തിൽ ബുറൂജ് എന്ന് പറയുന്ന സൂറത്തുണ്ട്. ആ സൂറത്ത് ഒരു പ്രാവശ്യം ഓതുക. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. അതിനുശേഷം സൂറത്ത് യാസീൻ മറത്തുൻ വാഹിദ, സൂറത്ത് യാസീൻ ഒരു പ്രാവശ്യം ഓതുക, സൂറത്തു റഹ്മാൻ ഒരു പ്രാവശ്യം ഓതുക. എന്നിട്ട് ഈ മൂന്നും ഓതിയതിന് ശേഷം ഓരോ സൂറത്തും കഴിഞ്ഞതിന് ശേഷം ഒറ്റ പ്രാവശ്യം ഓതിയാൽ മതി. അതിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞ് ഊതുക. ഊതിക്കഴിഞ്ഞിട്ട് അതിൽ നിന്ന് ഇരുപത്തി ഒന്ന് ദിവസം അതിൽ നിന്ന് അത് കുടിക്കണം ഇൻഷാ അല്ലാഹ്. ഇരുപത്തിയൊന്ന് ദിവസം കൃത്യമായ ആ ദിവസങ്ങളും കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കണം, ചെയ്യേണ്ട രൂപങ്ങളും ഓർത്തു വെക്കണം, അതുപോലെ തന്നെ ചെയ്യണം. അപ്പോഴാണ് അതിന് നല്ല പ്രതിഫലം ലഭിക്കുക. നല്ല എഫക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് അതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ പറഞ്ഞത് സൂറത്തുൽ ബുറൂജ്, അതേപോലെ സൂറത്തു യാസീൻ, സൂറത്തു റഹ്മാൻ, മൂന്നും ഒരു പാത്രത്തില് വെള്ളമെടുത്ത് മൂന്നും ഓതി സെപ്പറേറ്റ് സെപ്പറേറ്റ് അതിലേക്ക് ഊതിയിട്ട് ഇരുപത്തിയൊന്ന് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് അതെന്ത് ചെയ്യുക, കുടിക്കുക. ഈ നിയ്യത്തോടുകൂടെ ഈ പ്രവർത്തനങ്ങൾ വളരെ നല്ല റാഹത്തോടുകൂടെ ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അത് കുടിച്ച ഉടനെ തന്നെ വിവാഹം ശരിയാകും എന്നല്ല പറയുന്നത്.
ഇത് ചെയ്യലോടുകൂടെ ആ തടസ്സങ്ങൾ നീങ്ങിപ്പോകും. ആ തടസ്സങ്ങൾ നീങ്ങിപ്പോയതിനു ശേഷം പിന്നീട് വരുന്ന എല്ലാ വിഷയങ്ങളും നമുക്ക് അനുകൂലമായി ലഭിക്കും. അതിനുശേഷം ചിലപ്പോൾ വരുന്ന ഒന്നോ രണ്ടൊക്കെ മുടങ്ങിപ്പോകും. അത് നമുക്ക് ഹൈറല്ലാത്തത് കൊണ്ട് മുടങ്ങിപ്പോകുന്നതാണ്. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഇത് ഞാൻ ചെയ്തിട്ട് ഫലം ഉണ്ടായില്ലല്ലോ എന്നല്ല, അത് ഹൈറല്ലാത്തത് കൊണ്ട് മുടങ്ങിപ്പോകുന്നതാണ്. പിന്നീട് നല്ല റാഹത്തുള്ള ഒരു ബന്ധം വന്നു ചേരാൻ അത് കാരണമാകും. അതേപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വൈവാഹിക കുടുംബ ജീവിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട്. അവരുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുള്ളവര്, ഭാര്യ വീട്ടിലാണെങ്കിലും ഭർത്താവിൻ്റെ വീട്ടിലാണെങ്കിലും കുടുംബജീവിതത്തിൽ വലിയ കൗടുംബികമായി ജീവിക്കുമ്പോൾ അവരുടെ പാരൻസിൻ്റെ ഭാഗത്ത് നിന്ന് അതേപോലെ തന്നെ അവരുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുള്ളവരൊക്കെ ഉണ്ട്. അത്തരം പ്രയാസങ്ങൾ നീങ്ങാനും അതേപോലെ തന്നെ അവർക്കിടയിലുള്ള ഐക്യമുണ്ടാകാനും പരസ്പരം സ്നേഹമുണ്ടാവാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരുപാട് വിഷയങ്ങൾ നാം വരുന്ന വീഡിയോകളിലൊക്കെ അത് അവതരിപ്പിക്കുന്നുണ്ട്, പറയുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവരും വളരെ കൃത്യമായി പറഞ്ഞതുപോലെ ചെയ്യുക. അതേപോലെ തന്നെ പ്രത്യേകം അനുവാദമെടുത്ത് സമ്മതമെടുത്ത് ചെയ്യുമ്പോൾ അതിന് നല്ല ഫലം ഉണ്ടാവും. അപ്പോൾ നേരത്തെ ഞാൻ ഒരു ബുദ്ധി ഈ ചെറിയ ചെറിയ മക്കൾക്ക് അതേപോലെ തന്നെ പഠിക്കുന്ന മക്കൾക്ക് ഒക്കെ ഈ മൈൻഡ് പവർ, മെമ്മറി പവർ വളരെ കുറവാണെന്ന് പറഞ്ഞപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഒരു അമല് നാം പറഞ്ഞിരുന്നു. നല്ല ഓർമ്മശക്തി ഉണ്ടാവാനും നല്ല മെമ്മറി പവർ ഉണ്ടാവാനും നല്ല ബുദ്ധി ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു അമല് നാം നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിരുന്നു. അതൊക്കെ ഒരുപാട് ആളുകൾ പ്രത്യേകം സമ്മതമെടുത്ത് എന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല അമലുകളൊക്കെ ചെയ്തവർക്ക്, അത് കൃത്യമായി ചെയ്ത അമലുകളുണ്ട് ഒരുപാട് ആളുകൾ ചെയ്തത്, അവർക്കൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തിനു വേണ്ടിയാണോ ആ അമല് ചെയ്തത് അത് പൂർണ്ണമായും ആ നിയ്യത്തിനെ പൂർത്തീകരിക്കണം അല്ലാഹ്. അപ്പൊ വിവാഹം ശരിയാകാൻ വേണ്ടി മാത്രമുള്ള അമലാണിത്. അപ്പൊ ഇത് ചെയ്തു കഴിഞ്ഞാൽ ആ തടസ്സങ്ങളൊക്കെ നീങ്ങിപ്പോകും. ഇനി ഒരുപാട് അമലുകൾ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങൾക്ക് സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഞാൻ എല്ലാ വീഡിയോയിലും സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഈ കാണുന്ന നമ്പറിലെ വാട്സപ്പിൽ നിങ്ങൾ സമ്മതം ചോദിച്ച് പ്രത്യേകം ടൈം ചോദിച്ചതിന് ശേഷം ആ സമയത്ത് മാത്രം ഫോൺ വിളിക്കുമ്പോൾ നമുക്കതിന് കൃത്യമായ മറുപടി നൽകാൻ സാധിക്കും. അതേപോലെ തന്നെ ഇതൊക്കെ ഒരു പ്രത്യേക അനുവാദമെടുത്ത് സമ്മതമെടുത്ത് ഞങ്ങൾ ഇന്ന ദിവസം തുടങ്ങുകയാണ്, ഇന്ന ദിവസം അത് അവസാനിക്കും, ഉസ്താദ് ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞൊരു സമ്മതമെടുത്തൊക്കെ ചെയ്യുമ്പോൾ അതിന് നല്ല ഫലം ഉണ്ടാവും. അല്ലാഹു സുബ്ഹാനഹു വ തആല മുടങ്ങിക്കിടക്കുന്ന വിവാഹങ്ങൾ പുരനിറഞ്ഞിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹുവെ, അവർക്കൊക്കെ അനുയോജ്യമായ നല്ല ഇണകളെ നൽകണം അല്ലാഹ്. സന്തോഷമുള്ള റാഹത്തുള്ള സുഖദുഃഖ സമ്മിശ്രത്തിലായി പരസ്പരം സ്നേഹം കണ്ടും കൊടുത്തും ജീവിക്കുന്ന നല്ല ബാധികളായ നല്ല ഇണകളെ നീ അവർക്കെല്ലാം നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. സിഹർ കൊണ്ടും ഐന് കൊണ്ടും പ്രയാസപ്പെടുന്നവരുണ്ട്, നീ ബാത്തിലാക്കണം അല്ലാഹ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും വളരെ ആത്മാർത്ഥമായി ഈ വിഷയങ്ങളിലേക്ക് ഇറങ്ങിയാൽ അതിന് നല്ല ഫലം കിട്ടുമെന്ന് ഉറപ്പ് നൽകുകയാണ്. അതേപോലെ തന്നെ നിങ്ങൾ ഒരാളും തന്നെ ഫോൺ വിളിക്കുന്നതിനേക്കാളും ഏറ്റവും നല്ലത് മെസ്സേജ് അയച്ച് സമ്മതമെടുത്ത് ഫോൺ വിളിക്കുന്നതാണ്. അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.